ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടപ്പള്ളി ജമാഅത്ത് ഓഡിറ്റോറിയത്തിലാണ്. ഇവിടെയാണ് യു എൻ എയുടെ നേതൃത്വത്തിൽ ജില്ലയിലേക്ക് വേണ്ട ക്യാമ്പുകൾക്ക് ആവശ്യമായ വൈദ്യസഹായം ലഭ്യമാക്കുന്നത്. എല്ലാ ക്യാമ്പുകളിലേക്കും വേണ്ടുന്ന മരുന്നുകളെല്ലാം തന്നെ ക്യാമ്പ് ഇൻചാർജിന്റെ കത്തുകൊണ്ട് വരുന്നവർക്ക് ഇവിടെ നിന്നാണ് ലഭ്യമാക്കുന്നത്. മരുന്നുകൾ എല്ലാം തന്നെ ഇവിടെ നിരവധിയായാണ് എത്തുന്നത്. പുറത്തുനിന്ന് ആളുകൾ, നിരവധി ആളുകൾ ഈ ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഈ ഓഡിറ്റോറിയത്തിലേക്ക് മരുന്നുമായി എത്തുകയാണ്. ഇത്തരത്തിൽ എല്ലാത്തരം മരുന്നുകളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നിരവധിയായി യു എൻ എയുടെ നിരവധി പ്രവർത്തകർ, നേതാക്കൾ എല്ലാം തന്നെ ഇവിടെ, നിരവധി നേഴ്സുമാർ എല്ലാം തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്. ജില്ലയിലെ വിവിധ ക്യാമ്പുകളിലേക്ക് ആവശ്യമായ, അതായത് എഴുന്നൂറിൽ പരം ക്യാമ്പുകളാണ് ഇപ്പോൾ ജില്ലയിലുള്ളത്. ആ എഴുന്നൂറിൽ പരം ക്യാമ്പുകളിലായി ഏകദേശം രണ്ടര ലക്ഷത്തിലധികം ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. ആ ക്യാമ്പുകൾക്ക് ആവശ്യമായ എല്ലാത്തരം മരുന്നുകളും ഇവിടെ നിന്നാണ് വിതരണം ചെയ്യുന്നത്. ഇത്തരത്തിൽ ഇത് പുറത്ത്, ഓഡിറ്റോറിയത്തിന്റെ പുറത്ത് സജ്ജീകരിച്ചേക്കുന്ന ഒരു കൗണ്ടറാണ്. കൂടുതലായ മരുന്നുകൾ ഉള്ളിൽ ഉൾഭാഗത്താണ് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ സംരംഭത്തെക്കുറിച്ച് യു എൻ എയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തന്നെ നമ്മളോട് സംസാരിക്കും. യു എൻ എയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹാരിസ് മണൽപ്പാറ നമുക്കൊപ്പം ചേരുകയാണ്. ഹാരിസ്, എന്തൊക്കെയാണ് നമ്മളിവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്? എത്രത്തോളം വിപുലമായ ഒരു സജ്ജീകരണമാണ് ഇവിടെ നടത്തുന്നത്?
യഥാർത്ഥത്തിൽ ഒരു മൂന്ന് ദിവസം മുമ്പായിരുന്നു ഞങ്ങൾ ഈ പരിപാടി തുടങ്ങിയത്. അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡല്ലായിരുന്നു ആളുകൾക്ക് വേണ്ടത്. കാരണം ഭക്ഷണം ഓൾറെഡി ഒരുപാട് പേർക്ക് ഭക്ഷണം കൊടുക്കുവാൻ സന്നദ്ധ സംഘടനകൾ രംഗത്ത് വന്നപ്പോൾ വിവിധ ക്യാമ്പുകളിൽ മെഡിസിന് ഷോർട്ടേജ് വന്നു. ഇതറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ആദ്യം സുഹൃത്തുക്കൾ കുറച്ച് പേര് ചേർന്നുകൊണ്ട് ഏകദേശം ഒരു രണ്ട് ലക്ഷം രൂപയോളം ഞങ്ങൾ കണ്ടെത്തിക്കൊണ്ട് കയ്യിൽ നിന്ന് ഞങ്ങൾ കുറച്ച് മെഡിസിൻ വാങ്ങിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ അത് പുറത്ത് ക്യാമ്പുകളിലേക്ക് ഞങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ഇതറിഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ നമ്മളെ വിളിച്ചു, നിരവധി ക്യാമ്പുകൾ ബന്ധപ്പെട്ടു. അതിനുശേഷം തീർച്ചയായിട്ടും നമുക്ക് പിറ്റേ ദിവസമൊക്കെ ആയിക്കഴിയുമ്പോൾ ഒരുപാട് സഹായങ്ങൾ വന്നു. അതുപോലെ തന്നെ ഒരുപാട് ക്യാമ്പുകളിലേക്ക് നമുക്കിത് എത്തിച്ചു കൊടുക്കുവാൻ സാധിച്ചു. ഞങ്ങൾ ഒരുപാട് മെഡിസിൻ സുമനസ്സുകൾ ഒരുപാട് പേര് മെഡിസിനായിട്ട് എടപ്പള്ളിയിലേക്ക് വന്നു. എറണാകുളത്തു നിന്നും എറണാകുളം ജില്ലയുടെ പുറത്തുനിന്നുള്ളവർ വരെ മെഡിസിൻ കൊണ്ടുവന്ന് സഹായിക്കുവാനായിട്ട് വന്നു. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ഈ മൂന്നാം ദിവസം ഇവിടെ ഇരിക്കുമ്പോൾ ഏകദേശം ഈ ജില്ലയിലെ എല്ലാ ക്യാമ്പുകളിലേക്കുള്ള മെഡിസിൻ ഇവിടെ റെഡിയാണ്. ഏത് ക്യാമ്പിൽ നിന്നും പ്രതിരോധ മരുന്നുകളോ അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള മരുന്നുകളോ ആൻറ്റിബയോട്ടിക്കുകളോ എത്ര വില കൂടിയ മരുന്നുകളാണെങ്കിലും തികച്ചും സൗജന്യമായിട്ട് ആ ക്യാമ്പുകളിൽ എത്തിച്ചു കൊടുക്കുവാനുള്ള ഒരു വോളണ്ടിയേഴ്സ് നമ്മുടെ കൂടെയുണ്ട്, നേഴ്സുമാരായിട്ടുള്ള വോളണ്ടിയേഴ്സ്. അപ്പോൾ ഏത് ക്യാമ്പുകാർക്കും ബന്ധപ്പെടും. ഇങ്ങനെയാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ആർക്കും ഞങ്ങളുടെ വിളിക്കാവുന്ന നമ്പറുകളിൽ, ഞങ്ങളുടെ പ്രവർത്തകരുടെ നമ്പറുകളിൽ വിളിക്കുകയോ എറണാകുളം ഇടപ്പള്ളിയിൽ വരികയോ ചെയ്തു കഴിഞ്ഞാൽ എത്രത്തോ എത്ര മെഡിസിൻ വേണമെങ്കിലും എത്ര ആവശ്യത്തിന് ക്യാമ്പുകളിലേക്ക് തരുവാൻ ഞങ്ങൾ തയ്യാറാണ്.
ഇപ്പോൾ നിങ്ങൾ ക്യാമ്പുകളിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ ഏത് തരത്തിലുള്ള രോഗങ്ങളൊക്കെയാണ് അവിടെ ഈ പിടിപെട്ടുകൊണ്ടിരിക്കുന്നത്? അത്ര എന്തെങ്കിലും പകർച്ചവ്യാധികളോ അത്രയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ശ്രദ്ധയിൽപ്പെട്ടു. കാരണം ഒന്ന് രണ്ട് ക്യാമ്പുകളിൽ നമ്മളത് പുറത്തേക്ക് പബ്ലിഷ് ചെയ്യുന്നില്ല. കാരണം അതിൻ്റെ സ്വകാര്യത മാനിച്ചുകൊണ്ട് നമ്മൾ പുറത്തേക്ക് വിടുന്നില്ല. രണ്ട് ഒരു ക്യാമ്പിൽ ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് പേർക്ക്. അവിടെ നമ്മൾ അടിയന്തരമായിട്ട് നമ്മൾ ഇടപെട്ടുകൊണ്ട് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തു. കാരണം അത് നിങ്ങൾക്കറിയാം, ചിക്കൻ ബോക്സ് വന്നു കഴിഞ്ഞാൽ അടുത്ത ആളിലേക്ക് പടരുവാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ തന്നെ ഞങ്ങൾ മരുന്നുകളുമായിട്ട് അവിടെ എത്തുകയും ബാക്കിയുള്ളവർക്കെല്ലാം പ്രതിരോധ മരുന്നുകൾ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനിയുള്ള ദിവസങ്ങളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രളയക്കെടുതിയല്ല, അതിലും വലിയ ഒരു ഇത് എന്താ പറയുന്നത്, ഇതിന് ശേഷം വരുന്ന കാര്യങ്ങൾ നമ്മൾ വേണ്ട രീതിയിൽ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ വേണ്ട രീതിയിൽ മാനേജ് ചെയ്തില്ലെങ്കിലായിരിക്കും അപകടം വരുന്നത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ യുവാക്കളായ കുറച്ച് നേഴ്സുമാർ എറണാകുളം ജില്ല കേന്ദ്രീകരിച്ച് UNAയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു കളക്ഷൻ ക്യാമ്പ് തുടങ്ങുകയും ഇവിടെ ഇങ്ങനെ ആളുകളെ സഹായിക്കാൻ മുന്നോട്ടിറങ്ങുകയും ചെയ്തു.
എത്രത്തോളം പ്രവർത്തകരാണ് നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ളത്?
ഇപ്പം നിലവിൽ എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ക്യാമ്പുകളിലായിട്ട് ഒരു പത്തൊമ്പതോളം പ്രവർത്തകർ മരുന്നുകളായിട്ട് പോയി കഴിഞ്ഞ് രാവിലെ. ഇപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് മെഡിസിൻ കളക്ട് ചെയ്യുവാനായിട്ട് ഞങ്ങൾ കൊണ്ടുവന്ന് വരുന്നവർ എറണാകുളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നിട്ടൊക്കെയാണ് വിളിക്കുന്നത്. അവരുടെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യുവാൻ എറണാകുളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇവിടെ ഫാർമസിസ്റ്റ് ഉൾപ്പെടെ അതുപോലെ സ്റ്റാഫ് നേഴ്സുമാർ ഉൾപ്പെടെയുള്ളവരുടെ സേവനം ഇവിടെയുണ്ട്. കാരണം ഇത് മിസ്യൂസ് ചെയ്യപ്പെടില്ല എന്ന് ഉറപ്പുവരുത്തുന്നത് ഞങ്ങളുടെ ലക്ഷ്യമാണ്. കാരണം അവിടെ ക്യാമ്പിൽ നിന്ന് വരുന്നവർ കൃത്യമായിട്ട് ക്യാമ്പിൽ നിന്നുള്ള ലെറ്ററായിട്ട് നമ്മുടെ അടുത്ത് വരണം. അതുപോലെ ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ ആ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് മാത്രമാണ് നമ്മൾ മെഡിസിൻ കൊടുക്കുകയുള്ളൂ എന്നും കൃത്യമായിട്ടുള്ള നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട് വിളിക്കുന്നവരോട്.
ആ, ഇതുപോലെ ഹാരിസ് പറഞ്ഞതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ആ, നൂറോളം ആ, നഴ്സുമാരാണ് ഇരുപത്തിനാല് മണിക്കൂറും UNAയുടെ ഭാഗമായിട്ട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ഒരു ക്യാമ്പിൽ ആ, ഉള്ളത്. അതായത് ജില്ലയിലെ ക്യാമ്പുകളിലേക്ക് ഹാരിസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൃത്യമായി തന്നെ മരുന്നുകൾ അത് പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച്, ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ച് തന്നെ ആ, കൃത്യമായി മരുന്നുകൾ എത്തിക്കുന്നു. ഒപ്പം തന്നെ ആ, നേ- ആ, ക്യാമ്പുകളിലുള്ള ക്യാമ്പ് ഇൻചാർജുമാരുടെ ലെറ്റർ അനുസരിച്ചായിരിക്കും ഇത്തരത്തിൽ ഇവിടത്തേക്ക് മരുന്നുകളെല്ലാം തന്നെ എത്തിച്ചു കൊടുക്കുന്നത്. ഒരു തരത്തിലും ദുരുപയോഗപ്പെടുത്താൻ സാധ്യത ഇല്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഏഹ്, ക്യാമ്പ് എറണാകുളം ജില്ലയിൽ UNA സംഘടിപ്പിച്ചിരിക്കുന്നത്. UNAയുടെ ക്യാമ്പിൽ നിന്നും അർജുൻ സി വനജ്.